പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ പാണ്ടിക്കാട്. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. Three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ladies kurti, top, jegging, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
വെൽഫെയർ പാർട്ടി കുറുവ പഞ്ചായത്ത് കമ്മിറ്റിയുടെ സാഹോദര്യ പദയാത്രയ്ക്ക് തുടക്കം. വാഹന പ്രചാരണ ജാഥയുടെ ഫ്ളാഗ് ഓഫ് ചട്ടിപ്പറമ്പ് വെച്ച് വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗവും പാർട്ടി മങ്കട മണ്ഡലം വൈസ് പ്രസിഡന്റുമായ സലാം സി എച്ച് നിർവഹിച്ചു. വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന കേരള സാഹോദര്യ പദയാത്രയോടനുബന്ധിച്ച് വെൽഫെയർ പാർട്ടി കുറുവ പഞ്ചായത്ത് പ്രസിഡന്റ് അജ്മൽ തൊട്ടോളി നയിക്കുന്ന വാഹന പ്രചാരണ ജാഥയ്ക്ക് തുടക്കം. കേരള സാഹോദര്യ പദയാത്രയുടെ ഫ്ളാഗ് ഓഫ് ചട്ടിപ്പറമ്പ് വെച്ച് വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗവും പാർട്ടി മങ്കട മണ്ഡലം വൈസ് പ്രസിഡന്റുമായ സലാം സി എച്ച് നിർവഹിച്ചു.
തന്നെ രചിച്ച പണ്ഡിറ്റ് കറുപ്പനോടൊപ്പം പുതിയ കാലം ചേർന്നൊഴുകുന്ന യാത്രയാണ് പ്രിയമുള്ളവരെ ഞങ്ങളുടെ സാഹോദര്യ കേരള യാത്ര. അതുപോലെ തന്നെ മുസ്ലിം സ്ത്രീകളുടെ സ്ത്രീകളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടി, അവരുടെ വിമോചനത്തിന് വേണ്ടി തൂലിക പടവാളാക്കി പോരാടിയ നവോത്ഥാന പോരാളി വക്കം മൗലവി മുന്നിൽ കൊടിപിടിച്ച് നയിക്കുന്ന യാത്രയാണ് പ്രിയമുള്ളവരെ ഞങ്ങളുടെ ഈ സാഹോദര്യ കേരള യാത്ര. അതുപോലെ തന്നെ സവർണനും അവർണനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ തയ്യാറാവാതിരുന്ന കാലത്ത് ഇവിടുത്തെ ദലിതനെയും ഇവിടുത്തെ നായരെയും നമ്പൂതിരിയെയും ഒക്കെ ഒറ്റ പന്തിയിലിരുത്തി ഭക്ഷണം കഴിപ്പിച്ച പന്തിഭോജനം എന്ന നവോത്ഥാന പോരാട്ടത്തിലെ ഉജ്ജ്വല ചരിത്രം രചിച്ച സഹോദരൻ അയ്യപ്പനോടൊപ്പം കടലിരമ്പം പോലെ പുതിയ കാലത്തെ ചേർത്തു വെക്കുന്ന യാത്രയാണ് പ്രിയമുള്ളവരെ ഞങ്ങളുടെ സാഹോദര്യ കേരള യാത്ര. അത്
വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ വളരെ സൗഹാർദ്ദത്തോടുകൂടി ജീവിക്കുന്ന ഇന്ത്യ രാജ്യത്ത് ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം ഉപയോഗപ്പെടുത്തി വംശീയത പ്രചരിപ്പിച്ച് ഈ നാടിന്റെ മതസൗഹാർദ്ദം തകർക്കുന്ന സംഘപരിവാർ ശക്തികൾ ഈ രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവുമാണ് തകർക്കുന്നതെന്ന് വാഹനജാഥ ഫ്ളാഗ് ഓഫ് ചെയ്ത് സംസാരിച്ച സലാം സി എച്ച് പറഞ്ഞു. നാടിന്റെ ബഹുസ്വരതയെ സംരക്ഷിക്കാനും നവോത്ഥാന നായകർ കാണിച്ചു തന്ന പാതയിലൂടെ മുന്നോട്ടു പോകുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
മണ്ഡലം ട്രഷറർ അഷ്റഫ് വി അധ്യക്ഷത വഹിച്ചു. ഫ്രറ്റേണിറ്റി മലപ്പുറം ജില്ലാ സെക്രട്ടറി റമീസ് ചാത്തല്ലൂർ, ഫ്രറ്റേണിറ്റി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷാരൂൺ അഹമ്മദ്, പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റി അംഗം അബ്ദുൾ ബാരി, നാസർ യു ചെറുകുളമ്പ സ്വാഗതവും ജാഥ ക്യാപ്റ്റൻ അജ്മൽ തോട്ടോളിക്ക് വിവിധ നേതാക്കൾ ഹാരാർപ്പണവും നടത്തി. കുറുവ പഞ്ചായത്തിലെ വിവിധ അങ്ങാടികളിൽ ജാഥ പ്രചാരണ ഭാഗമായി ഫ്രറ്റേണിറ്റി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഫയാസ് ഹബീബ്, ഫ്രറ്റേണിറ്റി ജില്ലാ പ്രസിഡന്റ് വി എസ് ഉമ്മർ തങ്ങൾ, ജില്ലാ സെക്രട്ടറി റമീസ് ചാത്തല്ലൂർ, ഷാറൂൺ അഹമ്മദ്, അബ്ദുൾ ബാരി, ഫൈസൽ കുറുവ, അബ്ദുൾ നാസർ, കുഞ്ഞലവി കെ തുടങ്ങിയവർ സംസാരിച്ചു. പദയാത്ര സമാപന സമ്മേളനം വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ജാഥ ക്യാപ്റ്റൻ അജ്മൽ തോട്ടോളി അധ്യക്ഷത വഹിച്ചു. ഫ്രറ്റേണിറ്റി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷാരൂൺ അഹമ്മദ്, വിമൻസ് ജസ്റ്റിസ് മങ്കട മണ്ഡലം അസിസ്റ്റന്റ് കൺവീനർ നസീമ സി എച്ച് തുടങ്ങിയവർ സംസാരിച്ചു. അബ്ദുൾ നാസർ സ്വാഗതവും പഞ്ചായത്ത് ട്രഷറർ മുഹമ്മദ് അലി യു ടി സമാപനവും നിർവഹിച്ചു. ചട്ടിപ്പറമ്പ് മുതൽ പടപ്പറമ്പ് വരെയാണ് പദയാത്ര സംഘടിപ്പിച്ചത്. പദയാത്രയിൽ നൂറിലധികം ആളുകൾ പങ്കെടുത്തു. News desk, Chattiparamba.